പത്തനംതിട്ട മണ്ഡലത്തിൽ തങ്ങളുടെ വിജയം ഉറപ്പിച്ച് മൂന്ന് മുന്നണികളും. മികച്ച പോളിംഗാണ് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മുന്നണിക്ക് വിജയം ഉറപ്പാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും ബി ജെ പി പ്രതിനിധി അനിൽ നെടുമ്പള്ളിയും പ്രതികരിച്ചു.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അറുപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. കാഞ്ഞിരപ്പള്ളിയിൽ അറുപത്തിരണ്ട് ശതമാനവും പൂഞ്ഞാറിൽ അൻപത്തിയൊൻപത് ശതമാനവും തിരുവല്ലയിൽ അൻപത്തിയേഴ് ശതമാനവും റാന്നി, ആറന്മുള എന്നിവിടങ്ങളിൽ അൻപത്തിയെട്ട് ശതമാനവും കോന്നിയിൽ അറുപത്തിയൊന്ന് ശതമാനവും അടൂരിൽ അറുപത്തിമൂന്ന് ശതമാനവും രേഖപ്പെടുത്തി. മണ്ഡലത്തിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ആത്മവിശ്വാസത്തിലാണ്. വിജയം തങ്ങൾക്കാണ് എന്ന് ഉറപ്പിച്ചാണ് ഓരോ മുന്നണികളും പ്രവർത്തിക്കുന്നത്. രാവിലെ മുതൽ തന്നെ എല്ലാ ബൂത്തുകളിലും സ്ത്രീകളുടെ ഉൾപ്പെടെ നീണ്ട നിര തന്നെയായിരുന്നു. വിജയം തങ്ങളുടെ മുന്നണിക്കാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പ്രതികരിച്ചു.
കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വലിയ ആ, അംഗീകാരമാണ് ജനങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഡോക്ടർ തോമസ് ഐസക് ധനകാര്യ മന്ത്രിയായിരുന്നപ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നത്. ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് കിഫ്ബിയിലൂടെ നടക്ക നടപ്പാക്കാൻ പരിശ്രമിച്ചത്. എന്നാൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എൺപതിനായിരം കോടി രൂപയുടെ വികസനമാണ് കിഫ്ബിയിലൂടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഏതാണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഏഴായിരം കോടി രൂപയുടെ വികസനം നടന്നിട്ടുണ്ട്. അടൂരിൽ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസനം നടന്നിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീയുടെ പ്രവർത്തകരായിട്ടുള്ള വോട്ടർമാർ, കാരണം കുടുംബശ്രീയെ ശക്തിപ്പെടുത്തുന്നത് ഡോക്ടർ തോമസ് ഐസക്കാണ്. അപ്പൊ ആ രംഗത്തുള്ള പ്രവർത്തകരും വോട്ടർമാരും തീർച്ചയായും ആ, ഡോക്ടർ തോമസ് ഐസക്കിനെ വിജയിപ്പിക്കണമെന്നുള്ള നിലയിലാണ് ആ, മുന്നോട്ട് വന്നിട്ടുള്ളത്.
വൻ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് ബി ജെ പി പ്രതിനിധി അനിൽ നെടുമ്പള്ളിയും പ്രതികരിച്ചു.
നമ്മുടെ രാജ്യം നേരിടുന്ന വലിയ അപകടങ്ങൾ ജനങ്ങൾ വളരെ വേഗം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ പോളിംഗ് നിലവാരത്തിന്റെ സൂചനകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും രാജ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമോ, നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും എല്ലാം എത്രമാത്രം ആ, ഭീഷണികളെ നേരിടുന്നു എന്നതെല്ലാം ജനങ്ങൾ അതേ അളവിൽ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ, ഈ പോളിംഗ് ദിനത്തിലെ സവിശേഷതകൾ.
News bureau, Adoor.